ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിന്നൊരു അടിപൊളിയായിട്ടുള്ള മുട്ടക്കോസ് പൊരിയൽ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് തമിഴ്നാട് സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ റെസിപ്പി തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു മുട്ടക്കോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അളവ് കൂടുതലായിട്ട് വേണമെങ്കിൽ ഒരു മുട്ടക്കോസ് എടുക്കാവുന്നതാണ്. അപ്പോൾ മുട്ടക്കോസൊക്കെ കഴുകി നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം ഞാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നല്ലെണ്ണയിലും തയ്യാറാക്കിയെടുക്കാം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തമിഴ്നാട് സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ കൂടുതലായിട്ടും നല്ലെണ്ണയിലാണ് ഇത് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ മലയാളികളായതുകൊണ്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റായിരിക്കും കൂടുതൽ ഇഷ്ടമായിട്ട് വരുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വന്ന സമയത്ത് കടുകൊക്കെ ഞാനൊന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മാത്രം ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി തൊലിയോടുകൂടി തന്നെ കഴുകി ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊന്നും കളയണ്ട, നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചതച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു വലിയ സ്പൂണോളം ഉഴുന്നും പരിപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വറ്റൽമുളക് കൂടി ഇട്ടതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ സവാള കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി കൂടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്കിത് ആ തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതും കൂടി നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടക്കോസ് കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ വെന്ത് കുഴഞ്ഞൊന്നും പോണത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണ്ട. അതിന് മുന്നേ തന്നെ നമുക്ക് മുട്ടക്കോസ് ഇട്ട് കൊടുക്കാം. ദാ ഞാൻ മുട്ടക്കോസൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടക്കോസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഈ ഒരു സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഇതിനൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി കൊടുത്ത് നമുക്ക് ചെറു തീയിലിട്ട് ഇതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം.
അപ്പോൾ നമ്മൾ ഈ ഒരു മുട്ടക്കോസ് പൊരിയലുണ്ടാക്കുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ ആ എണ്ണയിലും ആവിയിലും കിടന്നിട്ടാണ് ഈ ഒരു മുട്ടക്കോസും തക്കാളിയും സവാളയൊക്കെ നല്ല രീതിക്കൊന്ന് വെന്ത് കിട്ടുന്നത്. അപ്പോൾ ദാ എല്ലാ സ്ഥലത്തും ഉപ്പും എല്ലാം എത്തത്തക്ക വിധത്തിൽ ഇതേപോലെ അടിതാത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള അലൂമിനിയം പാത്രത്തിലോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ ചട്ടിയിലോ ഒക്കെ ആയിരിക്കും ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ റെഡിയാക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ മുട്ടക്കോസൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അടിയിലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു തോരത്തിൻ്റെ ആയാലും ഈ ഒരു പൊരിയലിൻ്റെയൊക്കെ ആയാലും ആ ഒരു ടേസ്റ്റിൽ വ്യത്യാസം വരും കേട്ടോ. പിന്നെ ഇതൊരു കയ്പ്പ് ടേസ്റ്റായിട്ട് മാറും. അതുകൊണ്ട് തന്നെ അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. കഴിവതും നോൺ സ്റ്റിക്ക് പാത്രത്തിൽ റെഡിയാക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇതാ നമ്മുടെ മുട്ടക്കോസൊക്കെ നല്ല രീതിക്കൊന്ന് വെന്ത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പൊടിക്കൂട്ടുകളൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ സെപ്പറേറ്റഡ് ആയിട്ടാണ് രണ്ടും ഉള്ളതുണ്ടെങ്കിൽ രണ്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് എരിവ് ആവശ്യമായിട്ടാണ് മുളക് പൊടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ചമുളകും കാര്യങ്ങളൊന്നും നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാശ്മീരി മുളക് പൊടി ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഇതുണ്ടാകാതിരിക്കണ്ട. അത് നമ്മൾ നല്ലൊരു കളറ് കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കോസ് പൊരിയൽ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ചൂട് ചോറിനോടൊപ്പം കഞ്ഞിക്കൊപ്പമൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോയൊക്കെ കണ്ടിഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൺ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.